കേരളത്തിലെ വഖഫ് സമരങ്ങളെ മുഴുവൻ റദ്ദാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ സാധ്യതകൾ മുഴുവൻ അടച്ചുകൊണ്ട് സംഘപരിവാറിന് വേണ്ടി ജമാഅത്തെ ഇസ്ലാമി സ്പോൺസേഡ് പ്രതിഷേധ സമരം കഴിഞ്ഞ ദിവസം കോഴിക്കോട് അരങ്ങേറി. ആ സമരവുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിൽ ഉയർന്നു വന്ന വഖഫ് ബില്ലിനെതിരായ ശക്തമായിട്ടുള്ള പ്രതിഷേധം, ആ പ്രതിഷേധത്തിന്റെ സാധ്യതകളെയെല്ലാം ഒറ്റ സമരം കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി അടച്ചു കളഞ്ഞു. മുസ്ലിം ബ്രദർഹുഡ് നേതാക്കന്മാരുടെ ചിത്രമുയർത്തിക്കൊണ്ട്, അതായത് മുസ്ലിം രാജ്യങ്ങളിൽ തന്നെ നിരോധിതമായിട്ടുള്ള സംഘടനയുടെ നേതാക്കന്മാരുടെ ചിത്രങ്ങൾ ഉയർത്തിക്കൊണ്ട് സംഘപരിവാറിന് വീണ്ടും മുസ്ലിം മതവിഭാഗത്തെ കടന്നാക്രമിക്കാനുള്ള അവസരം ഇട്ടുകൊടുത്തുകൊണ്ട് ഈ നാട്ടിൽ നടക്കുന്ന വഖഫ് സമരങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുന്ന സാഹചര്യം ജമാഅത്ത് ഇസ്ലാമിയുടെ നേതൃത്വത്തിലുണ്ടായി. ഇതിനെ സംബന്ധിച്ച് K T Jaleel M L A ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് ഏറെ ശ്രദ്ധേയമാണ്. ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് പ്രവർത്തിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് മതേതരത്വത്തെക്കുറിച്ചും ഒപ്പം സ്വന്തം സമുദായം നേരിടുന്ന ആക്രമണത്തെക്കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ള ധാരണയും കാഴ്ചപ്പാടും വരികയും അതിന് എതിരായിട്ടുള്ളതിനെ തുറന്ന് വിമർശിക്കാൻ ധൈര്യമുണ്ടാകുന്നത് എങ്ങനെയെന്ന് ആ ഫേസ്ബുക്ക് പോസ്റ്റ് തെളിയിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: വഖഫ് സമരവും മുസ്ലിം ബ്രദർഹുഡും തമ്മിൽ എന്ത് ബന്ധം? ജമാഅത്ത് ഇസ്ലാമിയുടെ യുവജന വിഭാഗമായ സോളിഡാരിറ്റിയും വിദ്യാർത്ഥി സംഘടനയായ എസ് ഐ ഒയും വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് നടത്തിയ കരിപ്പൂർ എയർപോർട്ട് മാർച്ച് വലിയൊരു വിവാദത്തിനാണ് തിരികൊളുത്തിയിരിക്കുന്നത്.